നമസ്കാരം. എന്തുകൊണ്ടാണ് കോലി യഥാർത്ഥത്തിൽ പോകാനുള്ള കാരണം? എല്ലാവരും ചിന്തിക്കുന്നുണ്ട്. ഇത്രയും അധികം കരിയറിൽ ഇനി ബാക്കി നിൽക്കുമ്പോഴും കോലി എന്തുകൊണ്ട് ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് ഇറങ്ങുന്നു? ഇന്ത്യയുടെ പേര് ടെസ്റ്റ് ക്രിക്കറ്റിൽ വാനോളം ഉയർത്തി കാണിച്ച ഒരു വ്യക്തി എന്ന പേരിൽ അദ്ദേഹത്തിന്റെ കയ്യിൽ ഒരുപാട് റെക്കോർഡുകളുണ്ട്. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇന്ത്യക്ക് മിന്നം സാധിക്കുമെന്ന് തെളിയിച്ച ഒരു ക്യാപ്റ്റനായിരുന്നു കോലി. എന്നിട്ടും എന്തായിരുന്നു ഇത്ര പെട്ടെന്ന് രോഹിത്തിന് പിന്നാലെ തന്നെ ഇറങ്ങിപ്പോകാനുള്ള കാരണം? BCCI ഒന്നും പറയാതിരിക്കുന്നതും മൗനം പാലിക്കുന്നതും ഇതിൽ വളരെയധികം തന്നെ സംശയാസ്പദമായി മാറുന്നുണ്ട്. രോഹിത് പോയപ്പോഴും പിന്നാലെ കോലി പോകുമ്പോഴും BCCI ഒന്നും ചെയ്യുന്നില്ല എന്നാണ് പറയുന്നത്. കാരണങ്ങൾ ഒരുപാടുണ്ട് എന്ന് പറയുമ്പോഴും BCCI കോലിയെ പിന്തുണച്ചില്ല എന്ന് ഉറപ്പിച്ചു പറയാൻ സാധിക്കുമെന്ന് പറയാം. പോസ്റ്ററുകൾ പങ്കുവെക്കുന്നതിന് പിന്നാലെ വലിയ രീതിയിൽ തന്നെ ആരാധകർ അതിനെ വിമർശിക്കുന്നുമുണ്ട്. ഇന്ത്യൻ നായകൻ രോഹിത് ശർമ്മയ്ക്ക് പിന്നാലെ ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ച് മുൻ ഇന്ത്യൻ നായകൻ virat kohli കൂടി എത്തുകയാണ്. ഇന്ത്യൻ ടീമിന്റെ ഇംഗ്ലണ്ട് പര്യടനത്തിന് കാത്തു നിൽക്കാതെയാണ് വിരമിക്കൽ പ്രഖ്യാപനം ഉണ്ടായിരിക്കുന്നത്. ഇൻസ്റ്റഗ്രാം പോസ്റ്റിലൂടെയാണ് കോലി ടെസ്റ്റിൽ നിന്ന് വിരമിക്കുന്ന കാര്യം ഔദ്യോഗികമായി എല്ലാവരെയും അറിയിച്ചത്. ഇത് എളുപ്പമല്ലെന്നും ടെസ്റ്റ് ക്രിക്കറ്റ് താൻ പ്രതീക്ഷിച്ചതിലേറെ തനിക്ക് തിരിച്ചു തന്നതും കോലി പോസ്റ്റിൽ പറഞ്ഞു. കഴിഞ്ഞ 2020 ലോകകപ്പ് നേട്ടത്തോടെ തന്നെ 2020 ക്രിക്കറ്റിനോടും വിട പറഞ്ഞ 37-കാരനായ virat kohli ഇനി രാജ്യാന്തര ക്രിക്കറ്റിൽ കാണാനാവുക ഏകദിന ക്രിക്കറ്റിൽ മാത്രമായിരുന്നു. രണ്ടാഴ്ച മുൻപ് കോലി ടെസ്റ്റിൽ നിന്ന് വിരമിക്കാനുള്ള സന്നദ്ധത BCCI അറിയിച്ചു. ഇംഗ്ലണ്ട് പരമ്പരയിലെങ്കിലും കളിക്കണമെന്ന് BCCI അഭ്യർത്ഥിച്ചെങ്കിലും virat kohli ഇതിന് മറുപടി നൽകിയിരുന്നില്ല. ഇത് Virat Kohliക്ക് BCCIയോടുള്ള എതിർപ്പ് തന്നെയാണ് കാണിക്കുന്നത്. BCCI ശരിക്കും കോലിയെ ചതിച്ചിട്ടുണ്ട് പല കാര്യങ്ങളിലും. അത് തന്നെയാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അദ്ദേഹം രോഹിത്തിനോട് മാത്രമാണ് ഇതിനെക്കുറിച്ച് സംസാരിച്ചത്. ഇന്ത്യൻ ക്രിക്കറ്റിലെ ഇതിഹാസ താരത്തെ ബന്ധപ്പെട്ട് virat kohli വിരമിക്കൽ തീരുമാനത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ BCCI ശ്രമിച്ചു എന്ന് പറയുന്നു. എന്നാൽ അത് വിജയകരമായില്ല. ഇത്രയും വലിയൊരു അസോസിയേഷൻ, കോലിക്ക് എല്ലാം എല്ലാമായ ഒരു കളിയുടെ അസോസിയേഷൻ ഇങ്ങനെ പറയുമ്പോൾ കോലി വിരമിക്കാതിരിക്കില്ലേ എന്നാണ് ചോദിക്കുന്നത്. ടെസ്റ്റ് മുന്നിൽ കാണുന്ന രീതിയിൽ തന്നെ. എന്നിട്ടും BCCIയുടെ വാക്ക് കേട്ടില്ലെങ്കിൽ കോലിക്ക് പ്രശ്നം BCCIയോട് തന്നെയാണെന്ന് മനസ്സിലാക്കുന്നു. എന്തോ വലുത് കോലിയോട് BCCI ചെയ്തു. ഇതിന് പിന്നാലെ തന്നെയാണ് കോലി ഇൻസ്റ്റഗ്രാം പോസ്റ്റിലൂടെ വിരമിക്കൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അടുത്ത മാസം നടക്കുന്ന ഇംഗ്ലണ്ട് പരമ്പര കൂടി തുടരാൻ BCCI ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും കോലി തന്റെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു. അത്രയും വാശിയോടെ അങ്ങനെ ഒരു അസോസിയേഷൻ, തന്റെ എല്ലാം എല്ലാമായ അസോസിയേഷനോട് കോലി പെരുമാറണമെങ്കിൽ ഇതിൽ വലുതെന്തോ സംഭവിച്ചിട്ടുണ്ട്. ഓസ്ട്രേലിയക്കെതിരായ ടെസ്റ്റ് പരമ്പരയ്ക്ക് പിന്നാലെ തന്നെ തന്റെ ടെസ്റ്റ് കരിയർ അവസാനിച്ചുവെന്ന് കോലി സഹതാരങ്ങളെയും ടീം മാനേജ്മെന്റിനെയും അറിയിച്ചെങ്കിലും അന്നത് ആരും ഗൗരവമായി എടുത്തിരുന്നില്ല. കഴിഞ്ഞ 5 വർഷമായി ടെസ്റ്റിൽ നിറം മങ്ങിയ പ്രകടനം തുടരുന്ന കോലിയുടെ ഓഫ് സ്റ്റമ്പിന് പുറത്തു പോകുന്ന പന്തുകളിൽ ബലഹീനത എതിരാളികൾ മുതലെടുക്കുന്നു. 2011 വെസ്റ്റ് ഇൻഡീസിനെതിരെയായിരുന്നു ടെസ്റ്റ് കോലിയുടെ അരങ്ങേറ്റം. ഈ വർഷം ഓസ്ട്രേലിയക്കെതിരെ ബോർഡർ ഗവാസ്കർ ട്രോഫിയിലാണ് അവസാനമായി കളിച്ചത്. 2020 ലോകകപ്പ് വിജയത്തിന് ശേഷം 2020 ക്രിക്കറ്റിൽ നിന്ന് കോലി വിരമിച്ചിരുന്നു. ഇനി ഏകദിനത്തിൽ മാത്രമാണ് താരത്തെ കാണാനാവുക. ഇന്ത്യക്കായി 123 ടെസ്റ്റുകളിൽ കളിച്ച് virat kohli 46.85 ശരാശരിയിൽ 9230 റൺസാണ് നേടിയത്.
30 സെഞ്ചുറികളും 31 അർദ്ധ സെഞ്ചുറികളുമായിട്ടാണ് virat kohli പേരിലുള്ളത്. 2021-ൽ വെസ്റ്റ് ഇൻഡീസിനെതിരെയുള്ള കിങ്സ്റ്റണിലാണ് കോലി ഇന്ത്യക്കായി ടെസ്റ്റിൽ അരങ്ങേറിയത്. സച്ചിൻ ടെണ്ടുൽക്കർ വിരമിച്ച ശേഷം ബാറ്റിംഗ് ഓർഡറിൽ നാലാം സ്ഥാനത്ത് virat kohli ഒരു ദശകത്തോളം തന്നെ ഇന്ത്യയുടെ നേതൃനിരയായി നിന്നു. എന്നാൽ ടെസ്റ്റ് ക്രിക്കറ്റിൽ കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ virat kohliയുടെ ബാറ്റിംഗ് ശരാശരിയിൽ പ്രകടനത്തിലും വലിയ ഇടിവാണ് സംഭവിച്ചത്. കഴിഞ്ഞ വർഷം തന്നെ, അതായത് കഴിഞ്ഞ 5 വർഷത്തിനിടെ കളിച്ച 37 ടെസ്റ്റിൽ 3 സെഞ്ചുറികളടക്കം 1990 റൺസാണ് മാത്രമാണ് കോഹ്ലിക്ക് ആകെ നേടാൻ സാധിച്ചത്. അത് തന്നെയാണ് വളരെയധികം നിർണായകമായി മാറുന്നതും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കൃത്യസമയമാണെന്നും കോലി ഇറങ്ങുന്നതിൽ സന്തോഷമെന്നും എന്നാൽ ബിസിസിഐയുമായിട്ട് എന്താണ് പ്രശ്നമെന്ന് വ്യക്തമാക്കണമെന്നുമാണ് ആരാധകർ പറയുന്നത്.